രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞുള്ള ദിവ്യബലിക്ക് ശേഷമാണ് ആഫ്രിക്കയിൽ നിന്നുള്ള തീർത്ഥാടകരെയും പ്രതിനിധികളെയും അംബാസഡർമാരെയും അഭിസംബോധന ചെയ്ത് പാപ്പ സംസാരിച്ചത്. ആഫ്രിക്കൻ യൂണിയന്റെ അറുപത്തിരണ്ടാമത്തെ ജൂബിലി വർഷത്തിൽ വത്തിക്കാനിൽ തീർത്ഥാടനം നടത്തുവാൻ എത്തിയവരോടായിരുന്നു പാപ്പ തന്റെ ചിന്തകൾ പങ്കുവച്ചത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷം നമ്മെ പ്രതീക്ഷയുള്ളവരായിരിക്കുവാൻ ക്ഷണിക്കുന്നതിനോടൊപ്പം പ്രത്യാശയുടെ പ്രതീകങ്ങളാകുവാൻ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും ജ്ഞാനസ്നാനം സ്വീകരിച്ച ഓരോ വ്യക്തിയും ഇന്നത്തെ ലോകത്തിൽ പ്രത്യാശയുടെ പ്രതീകങ്ങളാകുവാൻ ദൈവത്താൽ വിളിക്കപ്പെട്ടവരാണെന്നും മുന്നറിയിപ്പില്ലാതെ നൽകിയ സന്ദർശനത്തിൽ പാപ്പ പറഞ്ഞു. ക്രൈസ്തവന്റെ ശക്തി ക്രിസ്തു വിശ്വാസത്തിലാണ്. നമ്മുടെ ജീവിതങ്ങളിൽ യേശുക്രിസ്തുവിന്റെ പ്രകാശം കാണുവാൻ വിശ്വാസം നമ്മെ പ്രാപ്തരാക്കുന്നുവെന്നും ജ്ഞാനസ്നാനം സ്വീകരിച്ച ഓരോ വ്യക്തിയും വിശ്വാസം ജീവിക്കണമെന്നും ശരാശരി ഒരു ഞായറാഴ്ച ക്രിസ്ത്യാനിയായും തീർത്ഥാടക വിശ്വാസിയായും മാത്രം ജീവിക്കാതെ ഓരോ ദിവസവും വിശ്വാസം ജീവിക്കണമെന്നും പാപ്പ പറയുകയുണ്ടായി. വിശ്വാസം നമ്മെ പ്രത്യാശ നിറഞ്ഞവരായി ജീവിക്കുവാൻ സഹായിക്കുമെന്നും ഈ പ്രത്യാശ ക്രിസ്തുവിന് മാത്രം നൽകുവാൻ കഴിയുന്ന ഒന്നാണെന്നും പോപ്പ് ലിയോ പതിനാലാമൻ കൂട്ടിച്ചേർത്തു. നമുക്ക് ലഭിച്ചതും നമ്മളായിരിക്കുന്നതും ദൈവത്തിന്റെ ദാനമാണെന്നും നമ്മുടെ സഹോദരരുടെ നന്മയ്ക്കായി ദാനങ്ങളെല്ലാം ഉപയോഗിക്കണമെന്നുള്ള ചിന്തകൾ പാപ്പ പങ്കുവച്ചു. Pontifical Academies of Sciences and Social സയൻസിന്റെ ചാൻസലറായ കർദിനാൾ ടർക്സൺ, കോൺഗ്രിഗേഷൻ ഫോർ ഡിവൈൻ വർഷിപ്പിന്റെ പ്രിഫെക്റ്റായി സേവനം ചെയ്യുന്ന കർദിനാൾ Francis Arinze, Dicastery for Evangelization secretary ആയിരിക്കുന്ന ആർച്ച് ബിഷപ്പ് ഫോർച്ചുനാത്തൂസ് ന്വാച്ചുഗു എന്നിവരാണ് ആഫ്രിക്കൻ തീർത്ഥാടക സംഘത്തിന് നേതൃത്വം നൽകിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ച് ഞായറാഴ്ചയാണ് ആഫ്രിക്കൻ യൂണിയന്റെ സ്ഥാപനത്തിന്റെ അറുപത്തിരണ്ടാം വാർഷികം ആഘോഷിച്ചത്. ആഫ്രിക്ക ഡേ എന്നാണ് ഈ ദിവസം അറിയപ്പെടുന്നത്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെങ്ങും മെയ് ഇരുപത്തിയഞ്ചിന് പ്രത്യേക പരിപാടികൾ ആസൂത്രണം ചെയ്യുക പതിവാണ്. ആഫ്രിക്കൻ ഐഡന്റിറ്റി, യൂണിറ്റി, പ്രൈഡ് എന്നിവയാണ് ആഫ്രിക്ക ഡേ ഊന്നൽ കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഓർഗനൈസേഷൻ ഓഫ് ആഫ്രിക്കൻ യൂണിറ്റി എന്ന പേരിൽ സ്ഥാപിച്ച ഓർഗനൈസേഷൻ ജൂലൈ ഒമ്പത് രണ്ടായിരത്തി രണ്ടിൽ ആഫ്രിക്കൻ യൂണിയൻ എന്ന് പേരുമാറ്റം വരുത്തുകയായിരുന്നു. Justice for Africans and African descent through reparations എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാന വിഷയം. International desk, Shekinah news.